മോളിവുഡിൽ വളർന്നു വരുന്ന സൂപ്പർ താരമായാണ് നസ്ലിനെ ആരാധകർ കാണുന്നത് തന്നെ. അഭിനയത്തിലെ ഫ്ലെക്സിബിലിറ്റി, സ്ക്രീൻ പ്രസൻസ്, സൂപ്പർ ഹിറ്റുകൾ തുടങ്ങിയ ഘടകങ്ങൾ നസ്ലിന് കരിയറിൽ ഏറെ ഗുണം ചെയ്യുകയാണ്. സമകാലീനരായ പല യുവതാരങ്ങൾക്കും മുകളിലാണ് ഇന്ന് നസ്ലിൻ്റെ ഗ്രാഫ്. പ്രേമലു എന്ന സിനിമയുടെ വിജയമാണ് നസ്ലിന് ഇത്രമാത്രം താരമൂല്യം കൂട്ടാൻ കാരണമായിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത് നസ്ലിന് നേരെ വ്യാപകമായി ഹേറ്റ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാധകനായ യുവാവ് തോളിൽ കൈയിട്ടത് നസ്ലിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് നസ്ലിന് നേരെ വിമർശനങ്ങൾ വന്നത്. ഒരു ഹിറ്റ് ലഭിക്കുമ്പോഴേക്കും അഹങ്കാരം വന്നു എന്നായിരുന്നു ഭൂരിഭാഗം കമന്റുകളും. പിന്നീട് അങ്ങോട്ട് നസ്ലിന് തുടരെ തുടരെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും വരികയായിരുന്നു. ഇതിനിടെ അഭ്യൂഹങ്ങളും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പ്രേമലു 2 വൈകുന്നതിന് കാരണം നസ്ലിന് തിരക്കഥയിൽ അതൃപ്തി ഉള്ളത് കൊണ്ടാണ് എന്നും ആസിഫ് അലിക്കൊപ്പം അഭിനയിക്കുന്ന ടിക്കി ടാക്കയിൽ ആസിഫിനേക്കാൾ പ്രതിഫലം നസ്ലിൻ ചോദിച്ചു എന്നെല്ലാമായിരുന്നു അഭ്യൂഹങ്ങൾ. ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഇപ്പോൾ നസ്ലിൻ. അഭ്യൂഹങ്ങളെ നസ്ലിൻ തള്ളിക്കളയുകയാണ്. റിപ്പോർട്ടർ ലൈവിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നസ്ലിൻ. ടിക്കി ടാക്കയുടെ ഷൂട്ടിംഗ് ജോയിൻ ചെയ്യാൻ 2 ദിവസം ഉള്ളപ്പോഴാണ് ഞാനും കാണുന്നത് ആസിഫിക്കേക്കാൾ പ്രതിഫലം ചോദിച്ചു എന്നൊക്കെ. ആൾക്കാർക്ക് തോന്നുന്നത് എഴുതി വിടുന്നതായിരിക്കും, അതിലൊന്നും ചെയ്യാനില്ല. ഓരോരുത്തർ ഇന്ന ആൾ ഇങ്ങനെയാണ് എന്ന് അവരുടെ ഇമാജിനേഷനിൽ അങ്ങ് പറയുന്നു. നമുക്കതിലൊന്നും ചെയ്യാനോ പറയാനോ ഇല്ല. വർക്കിൽ ശ്രദ്ധ കൊടുക്കുക. ടിക്കി ടാക്കയിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ആ റൂമർ നിന്നു. അതുപോലെയേ ഉള്ളൂ എല്ലാ കാര്യങ്ങളുമെന്നും നസ്ലിൻ പറയുന്നു. നെഗറ്റീവ് കമൻറ്റുകൾ കൂടുതലും ഫേക്ക് അക്കൗണ്ടിൽ നിന്നായിരുന്നുവെന്നും നസ്ലിൻ പറയുകയാണ്. ഓണം റിലീസിനായി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് നസ്ലിൻ്റെ പുതിയ ചിത്രം ലോക ചാപ്റ്റർ 1. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി വനിതാ സൂപ്പർ ഹീറോയെ അവതരിപ്പിക്കുന്നു എന്നുള്ള പ്രത്യേകതയും ലോകയ്ക്കുണ്ട്. ഡൊമിനിക് അരുണാണ് രചനയും സംവിധാനവും. കല്യാണി പ്രിയദർശനാണ് നായിക. നസ്ലിനെ കൂടാതെ ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ലോക സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ചന്ദ്ര. ഇത് ഒന്നിലധികം ഭാഗങ്ങളായി ഒരുക്കാനാണ് പദ്ധതിയിടുന്നത്. മലയാളി പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കഥാപശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം നിമിഷ് രവി, സംഗീതം ജേക്സ് ബിജോയ്, എഡിറ്റർ ചമൻ ചാക്കോ.